കലുങ്ക് സംവാദത്തിന് പിന്നാലെ പുതിയ സംവാദ പരിപാടിയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് S G Coffee Times എന്ന പേരിലാണ് പുതിയ പരിപാടി. കലുങ്ക് സംവാദത്തിലെ വിവാദങ്ങൾ തിരിച്ചടിയായെന്ന ബി ജെ പിക്കുള്ളിൽ വിമർശനമുയർന്നതിന് പിന്നാലെയാണ് പരിപാടി. Thrissur അയ്യന്തോളിലും പുതൂർക്കരയിലും ആദ്യ പരിപാടികൾ നടക്കും. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, ആ, തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ സമയത്തും അതിനു മുൻപുമൊക്കെ സമാനമായ പരിപാടികൾ കോഫി വിത്ത് സുരേഷ് ഗോപിയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു റീബ്രാൻഡിംഗ് ആണോ ഇത്?
തീർച്ചയായും അതിന്റെ ഒരു റീബ്രാൻഡിംഗ് തന്നെയാണിതെന്ന് പറയേണ്ടി വരും. സുജയ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തെ സുരേഷ് ഗോപിയുടെ പ്രചാരണ പരിപാടികളിൽ ഏറ്റവും അധികം സ്വീകാര്യത ലഭിച്ചൊരു പരിപാടി കൂടിയായിരുന്നു ഇതേ സ്വഭാവത്തിൽ സംഘടിപ്പിച്ചിരുന്ന coffee time with Suresh Gopi എന്ന പേരിലൊക്കെ തന്നെ സംഘടിപ്പിച്ചിരുന്ന പരിപാടികൾ. സമകാലിക വിഷയങ്ങളിൽ പലയിടങ്ങളിൽ നിലനിൽക്കുന്ന ജനകീയ വിഷയങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയായിരുന്നു ആ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. വലിയ ജനകീയ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. അതേ സ്വഭാവത്തിലുള്ള പരിപാടിയുമായിട്ടാണ് സുരേഷ് ഗോപി വീണ്ടും കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഇപ്പോൾ രംഗത്ത് വരുന്നത്. S G Coffee Times എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയിൽ നാളെ Thrissur ഇലെ അയ്യന്തോളിലാണ് ഔദ്യോഗികമായിട്ടുള്ള തുടക്കം കുറിക്കുന്നത്. ഒരു ഭാഗത്തെ കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ട പരിപാടികൾ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ പരിപാടി B J P Suresh Gopi introduce ചെയ്തിരിക്കുന്നത്. കലുങ്ക് സംവാദത്തിൽ നമുക്കറിയാം അതിന്റെ പല ദൃശ്യങ്ങളും സുരേഷ് ഗോപിയുടെ പല വാക്കുകളും പെരുമാറ്റങ്ങളും ഉൾപ്പെടെ ആ നിലയിൽ തന്നെ അഭിപ്രായ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഒരു ഭാഗത്ത് ബി ജെ പിയിൽ നിന്ന് തന്നെ വിമർശനമുയർന്നിരുന്നു. വിശേഷം അദ്ദേഹം എയിംസുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിപ്രായ പ്രകടനമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അത്തരമൊരു ഘട്ടത്തിൽ കൂടിയാണ് ആ ഒരു പരിപാടി ഔദ്യോഗികമായിട്ട് നിർത്തിവെച്ചു എന്നൊരു അറിയിപ്പുണ്ടാകാതെ തന്നെ പുതിയൊരു പരിപാടി ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നാളെയാണ് ഔദ്യോഗികമായിട്ടുള്ള തുടക്കം കുറിക്കുന്നത്. അയ്യന്തോളിൽ ആ ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കും. കോഫി കുടിച്ച് സുരേഷ് ഗോപി അവിടെയുള്ള ജനങ്ങളുമായിട്ട് സംവദിക്കും. സ്വാഭാവികമായിട്ട് ജനകീയ ജനകീയ വിഷയങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ സാധിക്കും. പേരിന് മാത്രമായിരിക്കും മാറ്റമുണ്ടാകുക. നേരത്തെ കലുങ്ക് സംവാദത്തിൽ കണ്ടതിന് സമാനമായ രീതിയിലുള്ളൊരു പരിപാടി തന്നെയായിരിക്കും ഇത് ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് വലിയ സ്വീകാര്യത ലഭിച്ച ഒരു പരിപാടി കൂടിയായിരുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ശേഷം വരാൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മുന്നിൽ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു പരിപാടി വീണ്ടും റീബ്രാൻഡ് ചെയ്തുകൊണ്ട് സുരേഷ് ഗോപി രംഗത്ത് വരുന്നത്.
ഓക്കെ,
സുജയ.
വ്യക്തമാണ്. മുബഷിർ പി അക്ബറാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേർന്നത്.